ഒരു മഴ പെയ്യുന്നതോടെ കാസർകോട് ബേവിഞ്ച നിവാസികൾ എല്ലാവരും തന്നെ വലിയ ആശങ്കയിലാണ്, വലിയ പേടിയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ബേവിഞ്ച ദേശീയപാതയിലെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞ ഭിത്തിയാണ്. ഇപ്പോഴും മണ്ണ് ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ പുതിയ കിട്ടിയ വിവരം അനുസരിച്ച്. എന്തായാലും ഇവിടെയുള്ള ആളുകൾ ഈ ഒരു സംരക്ഷണ ഭിത്തിയുടെ അല്ലെങ്കിൽ ഈ റോഡിന്റെ തൊട്ട് മുകളിൽ ഏകദേശം ഒരു 100ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അതിൽ 4ഓളം കുടുംബങ്ങൾ ഇപ്പോൾ മാറ്റി പാർപ്പിച്ച ഒരു സാഹചര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. അത്രയും ആ ആളുകൾക്ക് അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്കെല്ലാം തന്നെ വളരെ പേടിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. തൊട്ടടുത്ത് തന്നെയാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്. ഒരു മഴ പെയ്താൽ, മഴ കനത്താൽ, ഇപ്പൊ മഴയൊക്കെ തുടങ്ങുന്ന ഒരു സാധ്യതയുള്ളൂ. ഇനി ഒരു 2 ദിവസം നിർത്താതെ ഒരു മഴ പെയ്താൽ ഇവിടെയുള്ള അവസ്ഥ എന്തെല്ലാം ആകുമെന്നുള്ളതാണ്. ചേട്ടാ, ഇതിപ്പോ വലിയൊരു പേടി തന്നെയായിരിക്കുമല്ലേ നിങ്ങൾക്കൊക്കെ?
തീർച്ചയായും ഇവിടെ താമസിക്കാൻ തന്നെ പേടിയാണ്. ഇവിടെ ഈ ഒരു വർഷം മുമ്പ് ഈ മണ്ണ് എടുക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ നാട്ടുകാർ പറഞ്ഞതാണ് ഇതുപോലെ മണ്ണെടുത്താൽ ഇടിയുന്നുള്ളത്. ഇവിടുത്തെ ഭൂപ്രകൃതി അവർക്ക് മനസ്സിലാകുന്നില്ല. അവരെന്തെങ്കിലും ഞങ്ങൾ പറയുന്ന സമയത്ത് അവർ പോലീസിനെ കൊണ്ടുവന്നിട്ട് അവർ നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യിക്കുന്നത്. കലക്ടറോട് പറഞ്ഞാൽ കലക്ടർ പിന്നെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വാക്ക് പറഞ്ഞ് പോകും. ഇതുവരെ കലക്ടർ ഒരു കാര്യത്തിലും പിന്നെ ഇത് ശരിയാക്കി തരാമെന്നുള്ള കാര്യത്തിലും ഒന്നും ചെയ്തിട്ടില്ല. ഒരു വർഷം മുമ്പ്, ഇപ്പൊ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് കലക്ടർ ചെർക്കളം മുതൽ ചട്ടഞ്ചാൽ വരെ നടന്നു പോയിരുന്നു രാവിലെ. അന്നേരം ഞങ്ങൾ ഈ മഴ പെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടും കലക്ടറെല്ലാം എഴുതി കൊണ്ടുപോയത്. അന്നേരം മേഘാൻ്റെ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സർവീസ് റോഡോ ഡ്രെയിനേജോ സംവിധാനമൊന്നുമില്ല. ഇവിടെ ഒരു 10-12ഓളം കൽവർട്ട് കട്ട് ചെയ്തിട്ടാണ് ഇവർ ഈ പണി ചെയ്യുന്നുള്ളത്. അത് ഞങ്ങൾ പറഞ്ഞതാണ്, ഈ താഴത്താണ് ചന്ദ്രഗിരി പുഴ. ഈ പുഴയിലേക്കാണ് ഇവിടുന്ന് മൊത്തം വെള്ളം പോകേണ്ടത്. ഇവിടെ കുണ്ടെടുക്കുക, ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ എന്നും പേടി സ്വപ്നമാണ് ഈ മണ്ണ് ഇങ്ങനെ എടുത്തത് കാരണം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ഇവിടുന്ന് വെള്ളം ഒഴിച്ചു പോയാൽ നേരെ താഴത്തേക്കാണ് പോകുന്നത്. താഴത്ത് പോയാൽ താഴത്തുള്ള വീട്ടുകാർക്കും ഇതൊരു പേടി സ്വപ്നമായിട്ട് വരും. ഇവിടെയും കട്ടിങ് തന്നെയാണ് താഴത്തെ ഭാഗത്ത്. ഈ വെള്ളം മൊത്തം പോയി ഈ ബേവിഞ്ച സ്കൂൾ റോഡിന്റെ അതിൽ കൂടി പോയി അവിടെ ഇടിഞ്ഞിട്ടുണ്ട്. ഈ വെള്ളം പോയിട്ടാണ് അവിടെ ഇടിയുന്നത്. താഴത്ത് ബേവിഞ്ച ഈ ചെർക്കള മാപ്പിള സ്കൂളുണ്ട്, ആ സ്കൂളിന്റെ താഴത്ത് കെട്ടിടിഞ്ഞിട്ടുണ്ട്. അതും ഇതേ ഈ വെള്ളം അവിടേക്ക് പോയിട്ടാണ് അവിടെ ഇടുന്നത്. അതേപോലെ തന്നെ അതിന്റെ താഴത്ത് എവിടെയും ഡ്രെയിനേജ് ഇല്ല. അപ്പൊ താഴത്തുള്ള വീട്ടുകാർ മൊത്തം വെള്ളത്തിലാണ്.
ഇതിലെ വേറൊരു കാര്യം, ഇന്നലെ ഈ ഒരു അപകടം ഉണ്ടാവുന്ന സമയത്തടക്കം ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് ആ കുട്ടികൾ ഒക്കെ രക്ഷപ്പെട്ടതെന്നാണോ പറയുന്നത്.
ഇവിടെ ഇന്നലെ സ്കൂൾ ഇല്ലാത്തത് കാരണം രക്ഷപ്പെട്ടതാണ്. എന്നാലും ഈ ട്യൂഷന് പോകുന്ന കുട്ടികൾ 4 പേരുണ്ടായിരുന്നു.
നാല് പേരുണ്ടായിരുന്നു.
ഒരു 5 മിനിറ്റ് മുമ്പാണ് അവർ ബസ് കയറിപ്പോയത്. ഒരു ബസ് ഉണ്ടായിരുന്നു. ആ 5 മിനിറ്റ് മുമ്പ് ഇതിൽ കയറിപ്പോയത് കൊണ്ടാണ് ഈ മണ്ണിടിച്ചിലിൽ അത് അവർ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവരും ഇതിൽ അകപ്പെടുന്നതാണ്. ഞങ്ങൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
എന്തായാലും നിങ്ങളെ വീട്ടുകാരൊക്കെ ഭയങ്കര ടെൻഷൻ ആയിരിക്കുമല്ലോ ഇപ്പൊ?
അതെ, തൊട്ടടുത്താണ് എൻ്റെ വീടുള്ളത്. അവിടെയും ഒരു 20 മീറ്റർ കട്ടിങ്ങിലാണ് ഇപ്പോൾ നിർത്തി വെച്ചിട്ടുള്ളത്. 20 മീറ്ററിൻ്റെ മേലെയാണ് എൻ്റെ വീടുള്ളത്. അതും തൊട്ട് ചേർത്താണ് ഇനി മണ്ണെടുക്കാനുള്ളത്. ഞങ്ങളിപ്പോൾ അവിടെ താമസമില്ല. മഴക്കാലത്ത് വേറെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഇവിടെ ഞങ്ങൾ ആദ്യം പറഞ്ഞ കാര്യമാണ്, ഒന്ന് ഡ്രെയിനേജ് സർവീസ് റോഡും ആദ്യം വർക്ക് ചെയ്താലേ ബാക്കിയുള്ള പണിയെടുത്താൽ മതി. അങ്ങനെ നാട്ടുകാർ പ്രക്ഷോഭമായിട്ട് പോകുന്ന സമയത്താണ് പോലീസ് പ്രൊട്ടക്ഷൻ വന്നിട്ട് പോലീസുകാരാണ് ഇതിന് മൊത്തം ഇതാ ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഓടിക്കുന്നത്, സമരം ചെയ്യുന്ന ആളെല്ലാം ബസ്സിൽ കയറ്റി പോകുന്നത്, ജാമ്യമില്ല എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നത്. ഇവിടുത്തെ അവസ്ഥ ഞങ്ങൾ എന്നും പറഞ്ഞിട്ടും അവർ ഒരു കൂട്ടായി ആക്കുന്നില്ല.
അത് തന്നെയാണ് ആളുകളുടെ, ഈ നാട്ടുകാരുടെ ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. ഒരു മഴക്കാലം വന്നാൽ കൂടെയും അവർ മറ്റുള്ള വീടുകളിലേക്ക് അല്ലെങ്കിൽ ബന്ധു വീട്ടിലേക്കൊക്കെ താമസം മാറേണ്ട ഒരു സാഹചര്യമാണ്. ഇതിപ്പോ ഈ ഒരു ഇവിടെ ഈ ഒരു ദേശീയപാതയിൽ ഈ സംരക്ഷണ ഭിത്തിയിൽ ചെയ്തിരിക്കുന്നത് സോയിൽ ലൈനാണ്. ഈ ഒരു വീരമലക്കുന്ന് ആയിക്കോട്ടെ മട്ടലായിക്കുന്ന് ആയിക്കോട്ടെ, അവിടെ പക്ഷേ ഒരു സിമന്റ് മാത്രം പൂശിയ ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇതെല്ലാം എന്ന് പറയുന്നത് എത്രത്തോളം ഉറപ്പുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാവുന്ന ഒരു ബസ് സ്റ്റോപ്പ് അടക്കം ഇതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നലെ അപകടമുണ്ടായ സമയത്ത് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ആ ബസ് സ്റ്റോപ്പ് അടക്കം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യം. ആ സമയത്ത് ആളുകൾ ആരും അവിടെ ഇല്ലാത്ത വലിയൊരു സമാധാനം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ Kasaragod.